ആവേശമായി പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈറ്റിന്റെ പൽപ്പകം ട്വന്റി ഫോർ. ഹരീഷ് ശിവരാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീത സന്ധ്യയായിരുന്നു പരിപാടിയുടെ മുഖ്യ ആകർഷണം.
പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈറ്റിന്റെ പതിനാറാമത് വാർഷികത്തോടനുബന്ധിച്ച് പൽപ്പകം ട്വന്റി ഫോർ എന്ന പേരിൽ നടന്ന പരിപാടി വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ആഘോഷ പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം സുനിൽ പറക്കപ്പാടത്ത് നിർവഹിച്ചു. പൽപ്പക് പ്രസിഡന്റ് സക്കീർ പുതുനഗരം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രോഗ്രാം കൺവീനറും പൽപ്പക് ജനറൽ സെക്രട്ടറിയുമായ പ്രേംരാജ് സ്വാഗതവും ട്രഷറർ രാജേഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. ഹംസ പയ്യന്നൂർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്മരണിക പ്രകാശനം പൽപ്പക് വൈസ് പ്രസിഡന്റ് രാജേഷ് പരിയാരത്തിന് ആദ്യ കോപ്പി നൽകി സുനിൽ പറക്കപ്പാടത്ത് നിർവഹിച്ചു. ശിവദാസ് വാഴയിൽ, പി എൻ കുമാർ, സുരേഷ് പുളിക്കൽ, സുരേഷ് മാധവൻ, അരവിന്ദാക്ഷൻ, വേണുകുമാർ, ജിജു മാത്യു, ഹരീഷ് സി പി, ബിജു, സുഷമ, രാജി ജയരാജ് തുടങ്ങിയവർ ഏകോപനം നിർവഹിച്ചു. ഹരീഷ് ശിവരാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അഘം ബാൻഡിന്റെ സംഗീത സന്ധ്യ ആയിരുന്നു പരിപാടിയുടെ മുഖ്യ ആകർഷണം.
സുബ്രഹ്മണ്യേന രക്ഷിതോഹം അഷ്ടാദശലോചനാഖണ്ഡേന സുബ്രഹ്മണ്യേന രക്ഷിതോഹം അഷ്ടാദശലോചനാഖണ്ഡ. ജബ് ദിൽ സേ ആഹ് നിക്ലി थी ദിൽ സേ.
സംഘാടകരുടെ എല്ലാ കണക്കുകളും തെറ്റിച്ച് പരിപാടി തുടങ്ങുന്നതിന് മണിക്കൂറുകൾ മുൻപേ തന്നെ കാണികൾ വേദിയിലേക്ക് ഒഴുകിയെത്തിയത് ഹരീഷ് ശിവരാമകൃഷ്ണന്റെ സംഗീത ശൈലിയോട് കുവൈറ്റിലെ മലയാളി സമൂഹത്തിനുള്ള ആഭിമുഖ്യം വെളിവാക്കുന്ന കാഴ്ച കൂടിയായി. ജലിൻ തൃപ്രയാർ, ട്വന്റി ഫോർ, കുവൈറ്റ്.
വേണം പാതിരാ പൂ വേണം പാതിരാ.